ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. പല ജില്ലകളിലും റെഡ്, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ മൂന്നോളം ജില്ലകളിൽ ഇപ്പോൾ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. ഒരുപക്ഷെ നാലോ അഞ്ചോ ജില്ലകളിലേക്ക് കൂടുതലായിട്ട് അവധി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് ആ, കണ്ണൂർ ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. കൂടാതെ തന്നെ മലപ്പുറം ജില്ലയിൽ അവധി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ, കൂടാതെ തന്നെ കോഴിക്കോട് ജില്ലയിലും ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന പല ജില്ലകളിലും അവധി പ്രഖ്യാപിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മാത്രവുമല്ല, ആ, കാസർഗോഡ് ജില്ലയിലും red alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കാസർഗോഡ് ജില്ലയിലും സ്കൂളുകൾക്ക് നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ മറ്റ് പല ജില്ലകളിലും ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകളിൽ സ്കൂളിന്റെ അവധി ആയിരിക്കുവാൻ സാധ്യത വളരെ കൂടുതലാണ്. പൊതുജനങ്ങൾ ആ, പ്രത്യേകം ശ്രദ്ധിക്കുക. ആ, അതാത് ജില്ലകളിലുള്ള കളക്ടർമാരുടെ ഒഫീഷ്യൽ പേജുകൾ, ഫേസ്ബുക്ക് പേജുകൾ ഒന്ന് പരിശോധിച്ചേക്കുക. കാരണം അവധി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കളക്ടർമാരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജുകൾ മുഖേന നിങ്ങൾക്ക് ഇത് അറിയുവാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോയുടെ കമ്മ്യൂണിറ്റി ബോക്സ് ഒന്ന് പരിശോധിച്ചാൽ മതിയായിരിക്കും. അവധികൾ വരുന്നതനുസരിച്ച് ഏതൊക്കെ ജില്ലകളിലാണ് എന്നുള്ളൊരു കാര്യം കൂടുതലായിട്ടും നമ്മളും അറിയിക്കുന്നതായിരിക്കും. എന്തിനായാലും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സംസ്ഥാനത്ത് മഴ കൂടുതൽ ശക്തമാവുകയാണ്. ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിലെല്ലാം തന്നെ നാളെ red alert പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു അവസ്ഥ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കുക. വരുന്ന മണിക്കൂറുകളിൽ മഴ കൂടുതൽ ശക്തമാകുമെന്നും ആ, മ- മലയോര മേഖല കേന്ദ്രീകരിച്ച് താമസിക്കുന്ന ആളുകൾ പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നുമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. മാത്രമല്ല, ഈ മണിക്കൂറുകളിൽ ഇപ്പോൾ തന്നെ ആലപ്പുഴ ജില്ലയുടെ പല മേഖലകളിലും ശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നുണ്ട്. ഇടുക്കി ജില്ലയുടെ മലയോര മേഖല കേന്ദ്രീകരിച്ച് അതിതീവ്രമായിട്ടുള്ള മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുക. ആ, ഇപ്പോൾ പെയ്യുന്ന മഴയുടെ ചില ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുവാനും സാധിക്കുന്നത്.